ഗുരു ഓം. നടരാജഗുരുവിന്റെ ആത്മാവിഷ്കാരമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ. അധ്യായം 6, ആദർശ തത്പരത, ഭാഗം 2. എന്റെ അധ്യയന ചരിത്രം എന്ന ഉപാധ്യായം തുടരുന്നു. 1919 ബിരുദദാന സമ്മേളനത്തിൽ വെച്ച് തൊപ്പിയും ഗൗണും ധരിച്ച് BA ബിരുദം വാങ്ങിയതിന് ശേഷം MA കോഴ്സിന് തയ്യാറാകാൻ വേണ്ടി ഒരു കൊല്ലം കൂടി ഞാൻ അതേ പ്രസിഡൻസി കോളേജിൽ തന്നെ തുടർന്നു. ഒരു താൽക്കാലിക നിയമപ്രകാരം അന്ന് ബിരുദധാരികൾക്ക് ഓണേഴ്സ് കോഴ്സിൽ പങ്കെടുത്ത് MAക്ക് തയ്യാറാകാമായിരുന്നു. ഇതിനിടയിൽ അച്ഛൻ മൈസൂർ സർവീസിൽ നിന്നും പെൻഷൻ പറ്റി പിരിഞ്ഞു. മക്കളിൽ 4 പേരുടെ ഉപരിപഠനത്തിനുള്ള താങ്ങാനാവാത്ത ചെലവ് കുടുംബത്തിൽ സംസാര വിഷയമായി. ഇത്തരം കാര്യങ്ങളിൽ മൃദുല പ്രകൃതക്കാരനായ ഞാൻ പ്രസിഡൻസി കോളേജിൽ തന്നെ ജന്തുശാസ്ത്ര വിഭാഗത്തിൽ ഒരു ഡെമോൺസ്ട്രേറ്ററായി ഉദ്യോഗത്തിന് അപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. പ്രതിമാസം 60 റുപ്യയ്ക്കും 70 റുപ്യയ്ക്കും മധ്യേയുള്ള ഒരു തുക അന്നെനിക്ക് നേടിത്തന്നു. ഒരു കൊല്ലം കൊണ്ട് ഓണേഴ്സ് കോഴ്സ് പൂർത്തിയാക്കിയെങ്കിലും പ്രാക്ടിക്കൽ പരീക്ഷയിൽ ഏതോ ശിലാഭവം തിരിച്ചറിയാൻ കഴിയാതെ പോയതുകൊണ്ട് കഷ്ടിച്ച് ജയിക്കാനുള്ള മാർക്കേ ലഭിച്ചുള്ളൂ. അങ്ങനെ 1920 അവസാനത്തിൽ ഒരിക്കൽ കൂടി BA ബിരുദം കിട്ടി. അടുത്ത കൊല്ലം നഗരപ്രാന്തത്തിലുള്ള സെയ്താപേട്ട് ടീച്ചേഴ്സ് കോളേജിൽ ചേർന്നു. പ്രത്യേക അനുമതിയോടുകൂടി അവിടെ MAക്കും LTക്കും ഒരുമിച്ച് പഠിച്ചു. 1922 രണ്ട് പരീക്ഷയും ഒന്നിച്ച് ജയിച്ചു. MAക്ക് റാങ്ക് കിട്ടിയെങ്കിലും LTക്ക് കഷ്ടിച്ച് ജയിക്കാനുള്ള മാർക്കേ കിട്ടിയുള്ളൂ. MA പരീക്ഷയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചതുകൊണ്ട് LTക്ക് വേണ്ടവണ്ണം തയ്യാറാകാൻ കഴിഞ്ഞില്ല. ഒരു ദശകത്തോളം തീണ്ടാടി നടന്നതിന് ശേഷം 1932 പാരീസ് സർവകലാശാലയിൽ നിന്നും ട്രിപ്പിൾ ഓണേഴ്സോടുകൂടി കിട്ടിയ ഡോക്ടർ ബിരുദമായ ഡിലിറ്റും കൂടി ചേർത്താൽ എന്റെ അധ്യയന ചരിത്രത്തിന്റെ ഏകദേശ സ്വരൂപം നൽകിക്കഴിഞ്ഞെന്ന് പറയാം. കലാലയത്തിന് പുറത്തുള്ള പ്രവർത്തനങ്ങൾ എന്ന ഉപാധ്യായം. സർവകലാശാല വിദ്യാഭ്യാസത്തിലെ ഉയർന്ന ക്ലാസ്സുകളിലെ പഠനവും എന്റെ ഭാവി വിജയത്തിന് നാന്ദി എന്നോണം ഉണ്ടായ സംഭവവികാസങ്ങളും പ്രവർത്തനങ്ങളും സമാനമായാണ് മുന്നേറിയത്.
പരോപകാര തത്പരത, മതവിശ്വാസം ഇവയോടൊപ്പം അല്പം രാജ്യഭക്തിയും ദാരിദ്ര്യവും അജ്ഞാനവും ഒഴിഞ്ഞൊരു ഭാരതത്തെക്കുറിച്ചുള്ള സ്വപ്നവും വൈദേശികാധിപത്യത്തെക്കുറിച്ചുള്ള ഉത്കടമായ രോഷവും അവരുടെ ഭരണത്തിലെ ചില വൈകൃതങ്ങളോടുള്ള വെറുപ്പും എല്ലാം ഭാവനയിൽ കൂടി കലർന്ന് എൻ്റെ ആന്തരിക ജീവിതത്തെ ഇട്ട് പന്താടിയിരുന്നു. ഇന്നിപ്പോൾ ശാന്തമായി പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അവ ന്യായമായും എന്നെ അത്ര കണ്ട് ബാധിക്കേണ്ടതില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. സാമൂഹിക ജീവിത മൂല്യങ്ങളിലുള്ള സജീവമായ താത്പര്യം യൗവനകാലത്താണ് ഉണ്ടാവുക. പ്രായമാകുന്നതോടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പക്വത ചേതനയെ ആത്മാവിലേക്ക് തന്നെ തിരിച്ചുവിടുന്നു. താത്പര്യങ്ങൾ വ്യക്തിത്വത്തിൻ്റെ ബാഹ്യമേഖലകളെ വിട്ട് അന്തർമേഖലകളെ പ്രാപിക്കുന്നു. കേവലം അവ്യക്തമായി പോലും മതവികാരം അനുഭവമാകുന്നതിന് മുൻപ് എനിക്ക് ഈ അവസ്ഥ വാസ്തവത്തിൽ സംഭവിക്കുകയുണ്ടായി. എൻ്റെ ആന്തരിക ജീവിതത്തിൽ ആദ്യം വന്നു ചേർന്ന സുപ്രധാനമായ പ്രതിഭാസം പാവപ്പെട്ടവരോട് തോന്നിയ അതിരറ്റ കൃപ അഥവാ അനുകമ്പയായിരുന്നു. ഈ ചേതോവികാരം 1910 ഞാൻ സിലോണിൽ കാൻഡി ട്രിനിറ്റി കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഉളവായതാണ്. അവിടെ എന്നെ സോഷ്യൽ സർവീസ് കമ്മിറ്റിയിലെ അംഗമായി തിരഞ്ഞെടുത്തിരുന്നു. രസതന്ത്ര അധ്യാപകനായിരുന്ന മിസ്റ്റർ ക്യാമ്പ്ബെൽ ആയിരുന്നു ആ കമ്മിറ്റിയിലെ പ്രധാനി. പിന്നീട് ബാംഗ്ലൂർ സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഇതേ താത്പര്യം തന്നെ എൻ്റെ ചിന്തയെയും പ്രവർത്തനങ്ങളെയും സ്വാധീനം ചെയ്തിരുന്നു. സിലോണിലെ ചേതസമാകർഷകമായ കാൻഡി നഗരത്തിൻ്റെ പ്രാന്തങ്ങളിലെ ഗ്രാമപ്രദേശത്ത് സതീർത്ഥ്യരിൽ ചിലരുമൊത്ത് അവിടെയുള്ളവർക്ക് വയറിളക്കുവാനുള്ള ഉപ്പും ക്വീനായും വിതരണം ചെയ്തുകൊണ്ട് ഞാൻ ചുറ്റി നടന്നത് ഓർക്കുന്നുണ്ട്. ഒരു വാസന എന്ന നിലയിൽ എന്നിലുണ്ടായിരുന്ന പരോപകാര തത്പരതയ്ക്ക് ഉയർന്നു വരാൻ അങ്ങനെ ഒരവസരം കിട്ടി. കാലം കഴിഞ്ഞതോടെ എന്നിൽ അത് പ്രബലമായ ഒരു സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. സഹജീവികളോടുള്ള കൃപ ഒന്നിനാൽ മാത്രം പ്രേരിതനായി പാവങ്ങൾക്ക് സഹായം ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വന്ന ആധ്യാത്മിക ഘടകങ്ങളുടെ നാന്ദിയായിരുന്നു അതെന്നും പറയാം. പിൽക്കാലത്ത് ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുമ്പോൾ അവിടുത്തെ സ്കൂളിൽ സോഷ്യൽ സർവീസ് യൂണിയൻ ഇല്ലാതിരുന്നതുകൊണ്ട് എൻ്റെ സ്വന്തം ആഭിമുഖ്യത്തിൽ അത്തരമൊരു സമിതി രൂപീകരിച്ച് ഒരു വഞ്ചിപ്പെട്ടിയുണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോയി ചങ്ങാതിമാരിൽ നിന്നും അധ്യാപകരിൽ നിന്നും തുച്ഛമായ സംഭാവനകൾ പിരിക്കാൻ തുടങ്ങി.
ഒരു അധ്യാപകൻ ഒരിക്കൽ ഒരു നാണയമിട്ടിട്ട് കണ്ണിറുക്കി ഒന്ന് മന്ദഹസിച്ചു. ഞാൻ ഒരു അതിര് കടന്ന ശുദ്ധാത്മാവ് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു അസാധാരണനെങ്കിലും ആണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നതായാണ് എനിക്ക് തോന്നിയത്. വളർച്ച മുരടിപ്പിച്ച് കളയുന്ന പ്രതികൂല കാറ്റുകളെ എതിർത്തു നിൽക്കാൻ കരുത്തില്ലാത്തതാണ് നിരുപാധികമായ കേവല നന്മ. ഈ നിഷ്ഠുരമായ ലോകത്തിൽ ആവശ്യത്തിലധികം നന്മയുള്ളവനായിരിക്കുക സാധ്യമല്ലെന്നുള്ള ബോധം അന്നെനിക്കുണ്ടായിരുന്നില്ല. ആ അജ്ഞത മാത്രമായിരുന്നു എൻ്റെ നിഷ്കളങ്കതയ്ക്ക് അന്ന് ഏക രക്ഷയായിട്ടുണ്ടായിരുന്നത്. വഞ്ചിപ്പെട്ടി മിക്കവാറും നിറയാറായപ്പോൾ സ്കൂളിലെ സുഹൃത്തുക്കളിൽ ഒരാളിൻ്റെ അമ്മയോട് 200 പാവങ്ങൾക്ക് ആവശ്യമായ ചോറും കറികളും തയ്യാറാക്കാൻ ഏർപ്പാടാക്കി. ശരിയായ ചിട്ടയില്ലാതെ തോന്നിയ മാതിരി നടത്തുന്നൊരു ദാനം എനിക്ക് അന്നും ഇഷ്ടമായിരുന്നില്ല. അതിന് സൗജന്യമായി ടിക്കറ്റുകൾ കൊടുക്കുന്നൊരു സമ്പ്രദായം ഞാൻ കണ്ടുപിടിച്ചു. സൈക്കിളിൽ നഗരമാകെ ചുറ്റി സഞ്ചരിച്ച് യാചകരെ കണ്ടുപിടിച്ച് ടിക്കറ്റ് വിതരണം ചെയ്തു. നിശ്ചിത സ്ഥലത്ത് കൃത്യസമയത്തെത്താൻ നിർദ്ദേശവും കൊടുത്തു. കാൻഡിയിലും ബാംഗ്ലൂരിലുമായി നടന്ന ഈ സംഭവങ്ങൾക്കിടയിൽ ഒരു ദശകത്തിൻ്റെ കാലദൈർഘ്യമുണ്ടായിരുന്നു. ഒരു 10 സംവത്സരങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ നന്മ ചെയ്യാനുള്ള എൻ്റെ വാസന മദ്രാസിലെ ചിന്താദ്രിപ്പേട്ടിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു നിശാപാഠശാലയും ഹോസ്റ്റലും സ്ഥാപിക്കുക എന്ന തരത്തിൽ വീണ്ടും രൂപം കൊണ്ടു. അന്ന് ഞാൻ പ്രസിഡൻസി കോളേജിൽ ഓണേഴ്സിന് പഠിക്കുകയായിരുന്നു. പരോപകാരം തത്വത്തിലും പ്രയോഗത്തിലും എന്ന ഉപാധ്യായം. പരോപകാരം ചെയ്യുക എന്നത് ഒരു സ്വാഭാവികമായ വാസനയാണ്, വിശ്വാസ പ്രമാണവുമാണ്. മതത്തിൻ്റെ ഉദ്ഭവസ്ഥാനം മറ്റൊന്നാണ്. ദൃശ്യപ്രപഞ്ചത്തിൻ്റെ ആശ്ചര്യമാണ് അതിൻ്റെ ഉറവിടം. ഏത് മതത്തിലെയും പ്രപഞ്ചഘടനാശാസ്ത്രത്തിൽ കേന്ദ്രസ്ഥാനം ആർജിക്കുന്നത് ദൈവമോ തത്തുല്യമായ മറ്റെന്തെങ്കിലുമോ ആണ്. എന്നിട്ട് ഉന്നതവും സൂക്ഷ്മതരവുമായ ആശയങ്ങളുമായി അത് മൂല്യനവീകരണം ചെയ്യപ്പെടുന്നു. ഒരു യുവാവിന് സ്വയമേ അനുഭവവേദ്യമായേക്കാവുന്ന ഈ രണ്ട് വൈകാരിക ചിന്തകളിൽ ആദ്യത്തേതായ സഹജീവികളോടുള്ള ദയ ഉണ്ടാകുന്നത് വിശ്വവീക്ഷണം വഴിക്കെന്നതിനേക്കാൾ സ്വന്തം മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ ഉദ്ഭവിക്കുന്ന ഒന്നെന്ന തരത്തിലാണ്. ദൈവശാസ്ത്രപരമായ മതം തികച്ചും മറ്റൊരു കാര്യമാണ്. അത് വ്യക്തിയിൽ പ്രഭാവം ചെലുത്തുന്നത് സാമൂഹികമായ കൂട്ടുജീവിതത്തോടുള്ള കൂറിലൂടെ മാത്രമാണ്. ഈ ഭാവങ്ങളെല്ലാം വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആവശ്യം ലക്ഷ്യമാക്കി പുനഃക്രമീകരണത്തിനും മൂല്യനവീകരണത്തിനും വിധേയമാക്കി അവതരിപ്പിക്കുന്ന പക്ഷം ഒരു പുരുഷോത്തമനിൽ ഏകോപിപ്പിക്കുവാൻ കഴിയും എന്നത് വാസ്തവമാണ്. ഈശാവാസ്യോപനിഷത്തിൽ ഇത്തരമൊരു ഈശ്വരനുണ്ട്. ശ്വേതാശ്വതരോപനിഷത്തിലും ആധിഭൗതികവും ആധിദൈവികവും ആധ്യാത്മികവുമെന്ന് പറയാവുന്ന മൂന്ന് തരം ആവശ്യകതകളെയും ഉൾക്കൊള്ളത്തക്കവണ്ണം സർവവ്യാപകമായ ഒരു പരമ്പൊരുളിൻ്റെ കൽപ്പന കാണുന്നുണ്ട്. ഇവിടെ പ്രസക്തമായിട്ടുള്ളത് തത്കാലം അധ്യാത്മത്തിൻ്റെ ഏറ്റവും ബാഹ്യമായ പ്രകടനമായി എന്നിൽ വളർന്നുവന്ന പരോപകാര തത്പരതയാണല്ലോ. ഗീതയിലെ അർജുനനെ യുദ്ധഭൂമിയിൽ വെച്ച് ആവിഷ്ടനാക്കിയ പരയായ കൃപ പോലെ ആത്മീയ ജീവിതത്തിൻ്റേതായ സാഹസിക യാത്രയിലെ നവാഗതനായ ഒരു സാധാരണ വ്യക്തിയിൽ സ്വയം സ്ഥാനം പിടിക്കുന്ന ആദ്യത്തെ അധ്യാത്മ പ്രതിഭാസമാണ് ഈ ചിത്തവൃത്തി. ഉപനിഷത്തുകളിലെ ഉദാത്തമായ സിദ്ധാന്തങ്ങളുടെ വെളിച്ചത്തിൽ പരോപകാര തത്പരത വളരെ മേന്മയൊന്നും ഉള്ളതല്ല. അത് ചെയ്യുന്നയാളിന് ഹൃദയസംതൃപ്തി ഉണ്ടാക്കുന്നില്ല എന്നല്ല. പൊതുനന്മയ്ക്ക് വേണ്ടി ചെയ്യപ്പെടുന്ന ഇഷ്ടകർമ്മങ്ങൾ, പൂർത്തകർമ്മങ്ങൾ എന്ന രണ്ട് ജാതി കർമ്മങ്ങളെപ്പറ്റി ഉപനിഷത്തുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവരെ അന്ധരാൽ നയിക്കപ്പെടുന്നവരും ജളന്മാരും ഗർവിഷ്ഠന്മാരുമായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് പരോപകാരം പുണ്യകരമാണെന്ന പൊതുധാരണയെ സ്ഥിരീകരിക്കുന്ന പഴഞ്ചൊല്ലുകളുമുണ്ട്. വേദാന്തപരമായ പ്രാർത്ഥനകൾ ചിലപ്പോൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് അവസാനിപ്പിക്കുന്നതായും കാണാം. വിശ്വസൗഹൃദത്തെയും സാമൂഹ്യ സേവനത്തെയും അവയിലെ പൊതുവായ സ്വയം നിർണായക തത്വങ്ങളെ ഹനിക്കാത്തതായ ഒരു സംവിധാന ക്രമത്തിൽ ഉൾപ്പെടുത്തി എങ്ങനെയാണ് ശാസ്ത്രീയമായി മനസ്സിലാക്കേണ്ടത്? എൻ്റെ ബിരുദാനന്തര പഠനകാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ സുനിശ്ചിതമായ ഉത്തരം അവശ്യം കാണേണ്ടവയെന്ന തരത്തിൽ എന്നെ അഭിമുഖീകരിച്ചിരുന്നില്ല. പരോപകാരത്തിന് അതിൻ്റേതായ പ്രാഥമിക തത്വങ്ങളും പ്രായോഗിക വശങ്ങളുമുണ്ട്. അതിൽ അന്തർഭവിച്ചിട്ടുള്ള ശരിയായ മുഴുവൻ വിവക്ഷയും ഞാൻ ബിരുദധാരിയാകുന്ന കാലത്ത് എനിക്ക് ഇതിനേക്കാൾ അജ്ഞാതമായിരുന്നു. രണ്ടാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.